ഒറോട്ടി, ചുരുട്ടി, കുക്ക് ഡോർ, സീഫോർട്ട്, അലിയ, അരമന ഹോട്ടലുകളുടെ പേരുകളെല്ലാം കിടുവാണ്. എന്നാൽ കഴിക്കാനെത്തുന്നവർക്ക് വിളമ്പുന്നത് പഴകിനാറിയ ഭക്ഷണങ്ങൾ വീണ്ടും ചൂടാക്കിക്കൊണ്ട്. ആറ് ഹോട്ടലുകളിൽ നിന്നാണ് പഴകിയ ഭക്ഷണം പിടിച്ചിരിക്കുന്നത്. ഇവയിൽ നാല് ഹോട്ടലുകളിൽ നിന്ന് മുൻപും പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തിട്ടുണ്ട്. തൃശൂർ നഗരത്തിലാണ് സംഭവം. K S R T C bus stand പരിസരത്ത് പ്രവർത്തിക്കുന്ന അലിയ അരമന, സെന്റ് തോമസ് കോളേജ് റോഡിലെ കുക്ക് ഡോർ, സീഫോർട്ട്, ഒറോട്ടി, ചുരുട്ടി തുടങ്ങിയ ഹോട്ടലുകളാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന രീതിയിലുള്ള പഴകിയ ഭക്ഷണങ്ങൾ വിളമ്പാൻ വെച്ചിരുന്നത്. കുക്ക് ഡോർ, ആലിയ, അരമന, സീഫോർട്ട് ഹോട്ടലുകളിൽ നിന്ന് മുൻപും പഴകിയ ഭക്ഷണം പിടിച്ചെടുക്കുകയും പിഴയൊടുപ്പിക്കുകയും ചെയ്തിരുന്നു. ഇനി ഒരിക്കൽ കൂടി പഴകിയ ഭക്ഷണം പിടിച്ചാൽ ഹോട്ടലുകളുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് നഗരസഭാ മേയർ പറയുന്നു. പഴകിയ ഭക്ഷണം പിടിച്ചാൽ പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് പിഴയൊടുക്കേണ്ടത്. വേവിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുതെന്നാണ് ചട്ടം. എന്നാൽ ഇതിനെല്ലാം വിരുദ്ധമായി അൽഫാം ചിക്കനും പൊറോട്ടയും പൊറോട്ട മാവും തുടങ്ങി വിവിധ വിഭവങ്ങളാണ് വീണ്ടും ചൂടാക്കി വിളമ്പാനായി സൂക്ഷിച്ചിരുന്നത്. പൂരത്തിനു മുമ്പായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിലാണ് നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണങ്ങൾ പിടികൂടിയത്. Malayalam television, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.